നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ നഗരസഭ ജീവനക്കാരനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചതായി പരാതി. പ്രതിഷേധ സൂചകമായി ജീവനക്കാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. സംഭവത്തിൽ തിരൂർ പോലീസിൽ പരാതി നൽകി. ശനിയാഴ്ച വൈകിട്ടോടെയാണ് സംഭവം. അതേസമയം, നഗരസഭാ ജീവനക്കാരൻ ഗുണ്ടകളെ പോലെ പെരുമാറിയെന്ന് ആരോപണ വിധേയനായ സന്തോഷ് നാലുപുരക്കൽ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ നഗരസഭ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ഓവർസിയറെയാണ് ആക്രമിക്കാൻ ശ്രമിച്ചതായി പരാതിയുള്ളത്. സംഭവത്തിൽ പ്രതിഷേധിച്ച് ജീവനക്കാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി.
ഈ കഴിഞ്ഞ ശനിയാഴ്ച നമ്മുടെ തിരൂർ നഗരസഭയിൽ നടന്ന ഒരു ജീവനക്കാരന് നേരുണ്ടായ അതിക്രമത്തെക്കുറിച്ചാണ് ഞങ്ങൾ ഇന്നിവിടെ ഈ ധർണ സംഘടിപ്പിച്ചത്. കാരണം, ശ്രീ സന്തോഷ് നാലുപുരക്കൽ എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ ഈ നഗരസഭയിൽ വിവരാവകാശവുമായി ബന്ധപ്പെട്ടും അല്ലാതെയും പല കാര്യങ്ങൾക്ക് നമ്മളിവിടെ ഈ നഗരസഭയിൽ വരികയും പല കാര്യങ്ങളും നിയമാനുസൃതമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിന് നൽകിയിട്ടുള്ളതുമാണ്. വിവരാവകാശ അപേക്ഷയിലൂടെ നൽകേണ്ടതായിട്ടുള്ള എല്ലാ മറുപടിയും അദ്ദേഹത്തിന് നൽകപ്പെടുകയുണ്ടായി. ഈ കഴിഞ്ഞ ശനിയാഴ്ച നഗരസഭ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ജീവനക്കാരനെ ഇക്കാരണം പറഞ്ഞുകൊണ്ട് അനധികൃത നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ അത് സ്ഥലപരിശോധന നടത്തി അദ്ദേഹം റിപ്പോർട്ട് ചെയ്ത് കെ സ്മാർട്ടിലൂടെ അത് വേണ്ടപ്പെട്ട അധികാരികൾക്ക് റിപ്പോർട്ട് ചെയ്യും. അത് കെ സ്മാർട്ടിലൂടെ അത് പരിഹരിക്കപ്പെടേണ്ട ഒരു വിഷയമായാൽ ആ കാര്യങ്ങൾ അദ്ദേഹത്തെ, ഈ ടിയാനെ ബോധിപ്പിക്കുകയുണ്ടായി. പക്ഷേ അത് വളരെ ഈ ടിയാൻ ആ ഒരു മറുപടിയിൽ അദ്ദേഹം തൃപ്തനാവാതെ വളരെ മ്ലേച്ഛമായ രീതിയിൽ ആ ജീവനക്കാരന് നേരെ ആക്രോശിക്കുകയും അതുപോലെ തന്നെ അത് ഉപയോഗിക്കാൻ പാടില്ലാത്ത വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് മാനസികമായിട്ട് ആ ജീവനക്കാരനെ വളരെ മാനസികമായി തകർക്കുന്ന രീതിയിലേക്കുള്ളൊരു രംഗം അവിടെ സൃഷ്ടിക്കുകയുണ്ടായി. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജീവനക്കാരുടെ മേലെ കയറി കുതിര കയറുന്ന ഒരു സമ്പ്രദായം. കാരണം, നമ്മളെ സംബന്ധിച്ചിടത്തോളം, തിരൂർ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം വളരെ സമാധാനപരമായ ഒരു അന്തരീക്ഷത്തിലാണ് ഇവിടെയുള്ള എല്ലാ ജീവനക്കാരും സേവനം ചെയ്തു വരുന്നത്. അതിവിടെയുള്ള
ശനിയാഴ്ച വൈകിട്ടോടെയാണ് സംഭവം. അനധികൃത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ഫയലുകളെ സംബന്ധിച്ച് അന്വേഷിക്കാനെത്തിയപ്പോഴാണ് സംഭവമുണ്ടായതായി പറയുന്നത്. അതേസമയം, നഗരസഭാ ജീവനക്കാരൻ ഗുണ്ടകളെ പോലെ പെരുമാറിയെന്ന് ആരോപണ വിധേയനായ സന്തോഷ് നാലുപുരക്കൽ പറഞ്ഞു.
കഴിഞ്ഞ ശനിയാഴ്ച മിനിഞ്ഞാന്ന് മുനിസിപ്പാലിറ്റിയിലുണ്ടായ ഒരു സംവിധാനത്തെ പറ്റിയിട്ട്, ഒരു പ്രശ്നത്തെ പറ്റിയിട്ടാണ് ഇപ്പം ഇന്ന് അവിടെ ധർണ നടത്തി എന്നൊക്കെ പറഞ്ഞുള്ള സംഭവങ്ങൾ എന്നെ വിളിച്ചു പറയുന്നത്. എനിക്കിതുവരെ ആരും വിവരം വിളിച്ചു പറഞ്ഞിട്ടില്ല. ഞാൻ ഈ സംഗതി അറിയില്ല. എന്നെ പോലീസ് വിളിക്കുകയോ മറ്റൊന്നും ചെയ്തിട്ടില്ല.
ഇത് എന്താ സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് അവിടെ അഗ്നിബാധ ഉണ്ടായതിനെ തുടർന്നിട്ടുണ്ടായ ഒരു പൊതുതാൽപര്യ പരാതിയിന്മേൽ കൊടുത്ത പരാതിക്ക് മുനിസിപ്പാലിറ്റി കണ്ടെത്തിയിരിക്കുന്ന കാര്യങ്ങൾ വെച്ചിട്ടാണ് ഓംബുഡ്സ്മാൻ കോടതിയിൽ പരാതി, LSGD ombudsman കോടതിയിൽ പരാതി കൊടുത്തിട്ടുള്ളത്. ആ പരാതിക്ക് അടിസ്ഥാനത്തിലാണ് അവിടെ വിധി വന്നിട്ടുള്ളത്. ആ വിധിയുടെ കോപ്പി ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. 9/10/2023-ലാണ് 3 മാസത്തിനുള്ളിൽ പൊളിച്ചു മാറ്റണം എന്ന് പറഞ്ഞിട്ട് അനധികൃത നിർമ്മാണങ്ങൾ മുഴുവൻ പൊളിച്ചു മാറ്റണം എന്നാണ് LSGD ombudsman കോടതി ഉത്തരവിട്ടുള്ളത്. ആ ഉത്തരവിൻ പ്രകാരമാണ് ഇതുവരെ നടപ്പാക്കിയിട്ടില്ല. ആ ഉത്തരവ് പൊളിച്ചു മാറ്റാൻ പറഞ്ഞിട്ടുള്ള ഉത്തരവ് നടപ്പാക്കാതെ മുനിസിപ്പാലിറ്റി ഇങ്ങനെ എന്താ പറയാ കാശ് മേടിച്ച് കളിച്ചിരിക്കണമെന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഓരോ ദിവസവും അവിടെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ സ്ഥലത്താണ് നടക്കുന്നത്. ഈ ബിൽഡിങ്ങിൽ തന്നെ വീണ്ടും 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 നിർമ്മാണങ്ങൾ നടത്തുന്നുണ്ട്. അതനുസരിച്ചിട്ട് നമ്മൾ ഓരോ ദിവസം അവിടെ ചെല്ലുന്ന സമയത്ത് സെക്രട്ടറി ഉണ്ടാവില്ല, അവരുണ്ടാവില്ല, ഇവരുണ്ടാവില്ല. എന്നിട്ട് നമ്മുടെ PU secretary എന്ന് പറയുന്ന പിന്നെ ശിവദാസ് സാറുമായിട്ട് സംസാരിച്ചിട്ട് ശിവദാസ് സാറാണ് എന്നോട് ഈ ഓവർസിയറെ കാണാൻ പറഞ്ഞത്. ഈ ഓവർസിയറെ എനിക്കറിയില്ല. അപ്പൊ ഞാൻ ഓവർസിയറായിട്ട് പോയിട്ട് കാര്യങ്ങൾ സംസാരിച്ചിട്ട് ചോദിച്ചപ്പോ അയാൾ പറയുന്നത് പിന്നെ ഞാൻ പോയി നോക്കിയിട്ട് നിങ്ങൾ പറഞ്ഞ സമയത്ത്, അതായത് നമ്മളോട് എന്താ പറയാ ഒരു വൈരാഗ്യമുള്ള രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. എന്താന്ന് എനിക്കറിയില്ല. അപ്പൊ അയാൾ പറയുന്നത് നിങ്ങൾ ഫോൺ വിളിച്ച് പറഞ്ഞാലൊന്നും പറ്റില്ല. ഇത് ഇത്രയും ഈ 21 മുതലുള്ള പരാതി, ഇത്രയേറെ വിവരാവകാശങ്ങളും പരാതികളും പൊതുതാൽപര്യ പരാതിയൊക്കെ ഉണ്ടായതിന് ശേഷമാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ തീർത്തും അടിസ്ഥാനരഹിതമായിട്ടാണ് ഇന്നത്തെ ധർണ അവിടെ നടത്തിയില്ല. എനിക്ക് ഇതുവരെ പോലീസിന് വിളി വരികയോ മറ്റൊന്നും ചെയ്തിട്ടില്ല. ഇത് പോലീസിന്റെ പിന്നെ ഇത് തേടിയിട്ടുണ്ട്, പോലീസിന്റെ സഹായം തേടിയിട്ടുണ്ട്. ഇവർ ഈ അനധികൃത നിർമ്മാണം നിർത്തി വെക്കുന്നില്ല, ഞങ്ങൾ പറഞ്ഞിട്ട് നിർത്തി വെക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോലീസിന്റെ സഹായം തേടിയിട്ടുണ്ട്, DYSPയുടെ സഹായം തേടിയിട്ടുണ്ട്. ഇതിന്റെ എല്ലാ വിവരാവകാശ കോപ്പികളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇത് നിർബന്ധമായിട്ട് ഇവര് എന്ത് ചെയ്യാ പറഞ്ഞാല് കാശ് മേടിച്ചുകൊണ്ട് ഈ നിയമത്തെ അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിക്കുക, നിയമത്തെ വഴി തിരിച്ചു വിടാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു പ്രവണതയാണ് നമ്മളിവിടെ കണ്ടിട്ടുള്ളത്. ഈ കേസിന് വേണ്ടിയിട്ട് ജയിലിൽ പോകാൻ ഞാൻ തയ്യാറാണ്. എനിക്കതിൽ യാതൊരു മടിയില്ല. കാരണം ഇന്നലെ തിരൂര് പിന്നെ ചെമ്മാട് ടൗണിൽ വൻ തീപിടുത്തം ഉണ്ടായിട്ടുണ്ട്. അനവധി നിരവധി കടകൾ കത്തിപ്പോയിട്ടുണ്ട്. എന്താ കാരണം? ഷീറ്റുകൾ ഇട്ടിട്ട് ഈ ഇലക്ട്രിക് ലൈനിന്റെ മുകളിലേക്ക് ഷീറ്റുകൾ ഇട്ടിട്ട് അതിൽ നിന്നാണ് ഈ ഷോർട്ട് സർക്യൂട്ട് വരുന്നത്. അപ്പൊ അതേപോലെ തന്നെ ഇവിടെ അഗ്നിബാധ ഉണ്ടാവാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനധികൃത നിർമ്മാണമാണെന്ന് ഞാനല്ല പറഞ്ഞിരിക്കുന്നത്. ഞാനൊരു പൊതുപ്രവർത്തകനാണ്, വിവരാവകാശ പ്രവർത്തകനാണ്. ഞാൻ ദേശീയ വിവരാവകാശ കൂട്ടായ്മയിലെ തിരൂര് ബ്ലോക്ക് കോർഡിനേറ്ററാണ്. അപ്പൊ അതനുസരിച്ചിട്ട് ഇനി പൊതുതാൽപര്യ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ മുഴുവൻ ചെയ്തത്. ഈ പരാതി പിന്നെ ഈ വിധി പരിഗണിക്കാതെ ഇവരെന്ത് ചെയ്യാണ്? സെക്രട്ടറി കൃത്യമായിട്ട് നോക്കാം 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 എന്ന് പറയാന്നല്ലാതെ ഒരു നടപടി എടുക്കുന്ന ഒരു സംവിധാനം അവിടെ കാണാനില്ല. ശനിയാഴ്ച ഞാനിവിടുത്തെ അന്വേഷിക്കാൻ ചെന്നതാണ്. ശനിയാഴ്ച ഞാൻ അന്വേഷിക്കാൻ ചെന്നത് ഇത് എന്തൊക്കെയായി എന്ന് അറിയാൻ വേണ്ടിയിട്ട്. കാരണം ഓരോ ദിവസവും പുതിയ പുതിയ നിർമ്മാണങ്ങൾ നടത്തുന്നു, പുതിയ പുതിയ ഉദ്ഘാടനങ്ങൾ നടത്തുന്നു. നിങ്ങൾക്ക് ആർക്കും പോയി കാണാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അവിടെ പിന്നെ പുതിയ നിർമ്മാണങ്ങളും ഉദ്ഘാടനങ്ങളും നടക്കുമ്പോൾ അത് അന്വേഷിക്കാൻ ചെന്ന സമയത്ത് അയാൾ പറയണേ അതൊരു ചെറിയ ഗ്യാപ്പ് കട്ട് ചെയ്തിട്ട് അതിലൊരു ചെറിയ കോണി വെച്ചിട്ടുണ്ട്.
അപ്പൊ ഞാൻ ചോദിച്ചു, ഈ ചെറിയതെന്ന് പറയാൻ നിങ്ങൾക്ക് കാശ് കിട്ടിയിട്ടുണ്ടോ ചോദിച്ചപ്പോ ആടോ ഞാൻ കാശ് പിടിച്ചിട്ടുണ്ട്, ആടോ ഞാൻ കാശ് പിടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഗുണ്ടകളെ പോലെ നമ്മളോട് പെരുമാറി. നമ്മൾ അവിടെ പോയിട്ട് പ്രശ്നം ഉണ്ടാക്കാനല്ല പോകുന്നത്. എന്റെ കുട്ടികൾ വരെ എന്റെ കൂടെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതൊരു പൊതു താല്പര്യ പരാതിയാണ്. പൊതു താല്പര്യം സന്തോഷ് നാലുപുരയ്ക്കലിന്റെ മാത്രം പ്രശ്നങ്ങളൊന്നല്ല.
അനധികൃത കെട്ടിടങ്ങൾ പൊളിച്ചുമാറ്റാൻ നഗരസഭ പോലീസിന്റെ സഹായം തേടിയിട്ടുണ്ടെന്നും പണം വാങ്ങി നിയമത്തെ വഴിതിരിച്ചുവിടാനാണ് നഗരസഭ ശ്രമിക്കുന്നതെന്നും സന്തോഷ് നാലുപുരക്കൽ ആരോപിച്ചു. Vettam news, Tirur.